നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്ന് മുരിങ്ങ ഇലയും കൊണ്ട് നല്ല സൂപ്പർ ഹെൽത്തി ചമ്മന്തി ഉണ്ടാക്കാം. അതിനുവേണ്ടി മുരിങ്ങയില അധികം എടുത്തിട്ടുണ്ട്, ഒരു പിടി വരെ. അര ഇഞ്ച് നീളത്തിൽ ഇഞ്ചി വട്ടത്തിലരിഞ്ഞത്, ഒരു സവോളേൻ്റെ പകുതി, 2 ടേബിൾ സ്പൂൺ തേങ്ങ ചിരവിയത്, കുറച്ച് പുളി എടുത്തിട്ടുണ്ട്, 3 വറ്റൽമുളകും എടുത്തിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓൺ ചെയ്ത് ചീനച്ചട്ടി വെച്ച് കൊടുക്കുക. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ആദ്യം തന്നെ മുളക് ആദ്യം ഇട്ട് കൊടുക്കുക. എണ്ണയിൽ അത് കഴിയുമ്പം സവോള ഇട്ട് കൊടുക്കുക. ഗ്യാസ് ഫ്ലെയിം കുറച്ച് വെച്ച് സവോള ഇട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഇനി തേങ്ങ ഇട്ട് കൊടുക്കുക. തേങ്ങ ഒരുപാട് ചേർക്കണമെന്നില്ല, കുറച്ച് ചേർത്താൽ മതി. ഇനി ഇഞ്ചി ഇട്ട് കൊടുക്കുക. ഇനി നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് വാടി വരണം. ബ്രൗൺ കളറാകണ്ട, ഒന്ന് വാടി വന്നാൽ മതി. പച്ചമണം ഒന്ന് പോയാൽ മതി ഇഞ്ചിൻ്റെ എല്ലാം. ഇനി മുരിങ്ങയില ഇട്ട് കൊടുക്കുക. പുളിയും കൂടി ചേർക്കാം. മുരിങ്ങയില വാടുന്നവരെ ഒന്ന് മിക്സ് ചെയ്യുക, അങ്ങനെ ഇളക്കി കൊടുക്കുക. മുരിങ്ങയില വാടി വന്ന് ഇത്രയും ആയാൽ മതി. ഗ്യാസ് ഓഫ് ചെയ്യുക. ഇനി ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കുക. തണുക്കുമ്പം ചമ്മന്തി ഇറക്കാം. ഇപ്പം തണുത്ത് വന്ന് ഇനി മിക്സീൻ്റെ ജാറിലിട്ട് കൊടുക്കുക. മുളക് ഞാനൊന്ന് ഒടിച്ചിട്ട് നല്ല സൂപ്പർ ടേസ്റ്റായിരിക്കും. ചോറിൻ്റെ കൂടെയും കഞ്ഞീൻ്റെ കൂടെ ആയാലും ഇതുപോലെ അരച്ച് എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. എന്നിട്ട് കമൻറ്റും ചെയ്യണം. ഇതാ ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്താൽ മതി, നല്ലപോലെ അരക്കണ്ട. ഉപ്പുണ്ടോന്ന് നോക്കാം. ഉപ്പ് പാകത്തിനുണ്ട്. ചമ്മന്തി റെഡിയായി. ഈ ചമ്മന്തി എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.